ചിലർ പറയുന്നു, ഞാനും പറയുന്നു, മോദിയുടെ വിജയം ഒരു പരാജയം പോലെ തോന്നുന്നു, ഞങ്ങളുടെ പരാജയം ഒരു വിജയം പോലെ തോന്നുന്നു. ജനങ്ങൾക്ക് ഒരു നല്ലൊരു തിരിച്ചടി കൊടുക്കാൻ സാധിച്ചു ബി ജെ പി സർക്കാരിൻ്റെ അഹങ്കാരവും അവരുടെ പ്രവർത്തന സർക്കാരിൻ്റെ ഓരോരോ പ്രോഗ്രാംസ് ജനങ്ങളുടെ സ്ക്രൂട്ടിനി ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കരുത്. അതിനുള്ള എണ്ണങ്ങൾ ഇന്ത്യ മുന്നണിക്കുണ്ടാവും. എനിക്ക് തോന്നുന്നു എൽ ഡി എഫിൻ്റെ ദുർഭരണത്തിനൊരു മറുപടി തന്നെയാണ് ഈ ആന്റി ഇൻകംബൻസി എന്ന് പറയണത്. അതിന് കാരണമുണ്ട്. കഴിഞ്ഞ തവണ അവർ ഭാഗ്യത്തോടെ രണ്ടാം തവണ റിപ്പീറ്റ് ചെയ്യാൻ സാധിച്ചത് ഒരൊറ്റ കാരണത്തിന് വേണ്ടി മാത്രമാണ്. ആൾക്കാർ പറഞ്ഞു നിപ്പയും കോവിഡും വന്ന കാലത്തിൽ അവർക്ക് വലിയ ഒരു മോശമൊന്നും ചെയ്തില്ലല്ലോ, നമ്മളൊക്കെ ജീവിച്ചിരിക്കണ്ടല്ലോ, അപ്പോൾ അവർക്ക് വോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പൊ ഇനി ഡൽഹിയിൽ എന്തായിരിക്കും ഏഹ്, തുടർ പ്രവർത്തനങ്ങൾ? എന്തെങ്കിലും തരത്തിലുള്ള ഒരു സന്ദേശം ഏഹ്, സെൻട്രൽ ലീഡർഷിപ്പ് തന്നിട്ടുണ്ട്?
അത് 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 കണ്ടുപിടിക്കാനാണ് പോകുന്നത്. പക്ഷെ നോക്കൂ, നമ്മൾക്ക് ഇവിടെ ഒരു വിജയമുണ്ടായത് നന്നായിരുന്നു. പക്ഷെ ദേശീയ സ്ഥിതിയിലാണ് പ്രത്യേകിച്ച് വലിയ താല്പര്യമുള്ള വിഷയങ്ങൾ കാണുന്നത്. ചിലർ പറയുന്നു, ഞാനും പറയുന്നു, മോദിയുടെ വിജയം ഒരു പരാജയം പോലെ തോന്നുന്നു, ഞങ്ങളുടെ പരാജയം ഒരു വിജയം പോലെ തോന്നുന്നു. ജനങ്ങൾക്ക് ഒരു നല്ലൊരു തിരിച്ചടി കൊടുക്കാൻ സാധിച്ചു ബി ജെ പി സർക്കാരിൻ്റെ അഹങ്കാരവും അവരുടെ പ്രവർത്തനത്തെക്കുറിച്ച്. യു പിയിൽ ഭൂരിപക്ഷം പ്രതിപക്ഷത്തിലായിരിക്കും ഒരു മനുഷ്യനും പ്രതീക്ഷിച്ചത്. അതുപോലെ തന്നെ ഞങ്ങൾ കാണുന്നത് ഡൽഹിയിലും ഒരു ചർച്ച ആരംഭിക്കുന്ന സംശയമില്ല. ഇന്ത്യ മുന്നണിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ശേഷം അവരെന്നെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, ഇന്ന് വീണ്ടും കൂടുന്നു. അതിൻ്റെ എന്തായിരിക്കും തീരുമാനങ്ങളെന്ന് എന്ന് ഞാൻ എത്തുമ്പോഴേക്കും അറിയാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. വരാൻ പോകുന്ന വർഷങ്ങൾ നമ്മൾ ശക്തമായിട്ട് ഒരു പ്രതിപക്ഷമായിട്ട് നിൽക്കണം. അതുമാത്രമല്ല, ഈ സർക്കാരിൻ്റെ ഓരോരോ പ്രോഗ്രാംസ് ജനങ്ങളുടെ സ്ക്രൂട്ടിനി ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കരുത്. അതിനുള്ള എണ്ണങ്ങൾ ഇന്ത്യ മുന്നണിക്കുണ്ടാവും. അപ്പോൾ വരാൻ പോകുന്ന പല പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഒരു ഉദാഹരണമാണ് നയൻറ്റി ഫസ്റ്റ് അമെൻമെൻറ്റ് ലാപ്സ് ആവണം രണ്ടായിരത്തി ഇരുപത്തി ആറ് പാർലമെൻറ്റ് കൺസ്റ്റിറ്റ്യുവൻസീസിന് വരെ വീണ്ടും വരിക്കും. അപ്പോൾ അവർ എങ്ങനെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു വലിയൊരു ചോദ്യമാണ്. പലരും പറഞ്ഞു ടു തേർഡ്സ് മെജോറിറ്റി ഹിന്ദി സംസ്ഥാനങ്ങൾക്ക് കിട്ടാൻ പോവാണ്. അതൊക്കെ വരുമ്പോൾ നമ്മൾക്കിതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഇതിനെക്കുറിച്ച് നമ്മളുടെ സ്വരം കേൾപ്പിക്കാനും ഒരു അത്യാവശ്യമാണ് ദക്ഷിണ ഭാരതത്തിൻ്റെ പ്രതിനിധിയാണ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ വരാൻ പോകുമ്പോൾ നമ്മൾക്കൊരു സ്ട്രോങ് എണ്ണം ഇന്ത്യ മുന്നണിയുടെ പേരിൽ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ളത് നല്ല കാര്യമാണ്.
ഈ മറ്റ്
സാർ, ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുള്ളൊരു മറുപടിയായിരിക്കുമോ ഈ വിജയം?
എനിക്ക് തോന്നുന്നു എൽ ഡി എഫിൻ്റെ ദുർഭരണത്തിനൊരു മറുപടി തന്നെയാണ് ഈ ആന്റി ഇൻകംബൻസി എന്ന് പറയണത് അതിന് കാരണമുണ്ട്. കഴിഞ്ഞ തവണ അവർ ഭാഗ്യത്തോടെ രണ്ടാം തവണ റിപ്പീറ്റ് ചെയ്യാൻ സാധിച്ചത് ഒരൊറ്റ കാരണത്തിന് വേണ്ടി മാത്രമാണ്. ആൾക്കാർ പറഞ്ഞു നിപ്പയും കോവിഡും വന്ന കാലത്തിൽ അവർക്ക് വലിയ ഒരു മോശമൊന്നും ചെയ്തില്ലല്ലോ, നമ്മളൊക്കെ ജീവിച്ചിരിക്കണ്ടല്ലോ, അപ്പോൾ അവർക്ക് വോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആ നിപ്പയും കോവിഡും പ്രളയവും മൂന്ന് കാര്യങ്ങൾ അവർ പ്രതിസന്ധി അവർ ഫേസ് ചെയ്തപ്പോൾ വലിയൊരു തെറ്റ് കണ്ടില്ല ആൾക്കാർക്ക്, അപ്പോൾ അവർക്ക് വീണ്ടും ചാൻസ് കൊടുത്തു. പക്ഷേ ഭരണത്തിന് വേറെ എല്ലാ കാര്യങ്ങളും മോശമായിരിക്കുമ്പോൾ പബ്ലിക്കിന് അത് ചൂണ്ടിക്കാണിക്കാൻ നല്ലൊരു അവസരമായി. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ പോലെ അവർക്ക് ഒരു സീറ്റ് ജയിക്കാൻ സാധിച്ചുള്ളൂ, കഴിഞ്ഞ തവണയും ഈ തവണ. അതും ഒരു നല്ല സ്ട്രോങ് മെസ്സേജ് അല്ലേ നമ്മുടെ മലയാളി വോട്ടേഴ്സ് അയച്ചു കൊടുക്കുന്നത്. പക്ഷേ അവർ പറയുന്നത് അടുത്ത ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇലക്ഷൻസ് അടുത്ത വർഷത്തിൽ ഞങ്ങൾ പിടിച്ചെടുക്കും, അത് കഴിഞ്ഞ വർഷത്തെ നിയമസഭ ഞങ്ങൾ പിടിച്ചെടുക്കും. അതൊക്കെ നമ്മൾ നോക്കാം. എനിക്ക് തോന്നുന്നു കോൺഗ്രസ് പാർട്ടിയും ഞങ്ങളുടെ ഘടകകക്ഷികളും നല്ലോണം ധൈര്യത്തോടെയാണ് ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത് നമ്മുടെ സംസ്ഥാനം. Thank you. നിങ്ങളെ ഇന്നലെ രാത്രി കണ്ടില്ല, ഞാൻ വന്നു
ആ ശരി, എടുക്കുന്നേ എടുക്കും.
എന്നതാണ് ഇതിൽ നോക്കിയാൽ മതി.
ബോർഡിംഗ് പാസ് എടുത്തിട്ടുണ്ട് അവര്.
എടുത്തെടുത്തു ബിജു എടുത്തു, ഇന്നലെ എടുത്തു, ഇന്നലെ എടുത്തു, ഇന്നലെ എടുത്തു, ഇന്നലെ എടുത്തില്ല, കുഴപ്പമില്ല, ഇന്നലെ എടുത്തു.
ഓടിച്ചല്ലോ ഓടിച്ചല്ലോ
ആ റെഡി.
ഓടിച്ചല്ലോ ഓടിച്ചല്ലോ. ബിജു അത് ബിജുവിന്റെ അടുത്തേര് മോനെ.
അപ്പൊ ഞാൻ
എന്റെ മോനെ
ഇന്നലെ നിങ്ങൾ എടുത്തില്ലല്ലോ.
ആരുടെ മോനെ?
അകത്ത് വരാനുണ്ട്. ഞാൻ എത്ര തവണ വിളിച്ചു വന്നു. രാവിലെ കാപ്പ് കുടിക്കുന്നതോട് ഞാൻ വിളിച്ചു. സാറേ രമേശ് സാർ നല്ല ഫോട്ടോ എടുക്കുന്നു.
Hello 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 check check hello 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 check
ശരി, ആ ചോദിക്കാനുണ്ടോ?
sir sir ഓ സാർ, അപ്പുറത്ത് ഇപ്പോൾ സാർ ഓപ്പോസിറ്റ് ലൈറ്റ് സാറേ, ലൈറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ടാ, ഇവിടെ നിന്ന്.
എന്താണ്?
ഓക്കെ ഓക്കെ, മതി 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 സാർ, മതി.
News twenty four seven Malayalam.
എന്റെ കൈ ഞാൻ ജീവിതത്തിൽ കണ്ടില്ല.
This is Kerala.
സൂക്ഷിച്ചു വെക്കണം.